അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ ഖുർആനിൽ പ്രത്യേകിച്ച് സൂറത്തുൽ അംബിയായിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിരവധി പ്രവാചകന്മാരുടെ ചരിത്രം നമ്മെ ഉണർത്തുന്നുണ്ട്. ആ കൂട്ടത്തിൽ പ്രവാചകന്മാരെ സംബന്ധിച്ച് അവരുടെ ചരിത്രങ്ങൾ ഉണർത്തിയ സന്ദർഭത്തിൽ അള്ളാഹു പറഞ്ഞത് കുല്ലും മിനസ്വാബിരീൻ, അവരൊക്കെ ക്ഷമാശീലരായിരുന്നു, സഹനശീലരായിരുന്നു. ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അല്ലാമ അബ്ദുറഹ്മാൻ ബിൻ നാസിർ സഅദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഏതാനും വരികൾ നമ്മൾ ഗൗരവത്തോടുകൂടി ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട സംഗതിയാണ്. അദ്ദേഹം പറയുന്നു, വസ്സബ്റു ഹുവ ഹബ്സുൻ നഫ്സി വമൻഉഹ. സ്വബർ എന്ന് പറഞ്ഞാൽ, ക്ഷമ അല്ലെങ്കിൽ സഹനം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ നമ്മൾ നിയന്ത്രിച്ച് തടഞ്ഞു നിർത്തലാണ്. മിമ്മ തമീലു ബിത്വബഇഹ ഇലൈഹി, സ്വാഭാവികമായും മനസ്സ് കൊതിക്കുന്ന, അതിലേക്ക് ചാഞ്ഞു പോകുന്ന കാര്യങ്ങളിൽ നിന്ന്. വഹാദ യശ്മുലു അൻവാ അസ്വബരി സലാസ, ക്ഷമയുടെ സ്വബറിൻ്റെ മൂന്ന് ഇനങ്ങളെയും ഇത് ഉൾക്കൊള്ളുന്നുണ്ട്. അഥവാ അസ്വബറു അലാ ത്വാഅത്തില്ലാ, അള്ളാഹുവിനെ വഴിപ്പെടുന്ന വിഷയത്തിൽ മനസ്സ് മടിച്ചു നിൽക്കുമ്പോൾ ആ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുക എന്നത് അതിൽ പ്രധാനപ്പെട്ടതാണ്. വസ്വബറു അൻ മഅസിയത്തില്ല, തിന്മകളിലേക്ക് മനസ്സ് ചാഞ്ഞു പോകുമ്പോൾ അതിലേക്ക് വഴുതിപ്പോകാതെ തടുത്തു നിർത്തൽ, അതും സ്വബറിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. വസ്വബറു അല അഖദാരില്ലാഹിൽ മുഅ്ലിമ, അള്ളാഹുവിൻ്റെ ഖളാ ഖദറിൻ്റെ ഭാഗമായി നമുക്ക് ഇഷ്ടമല്ലാത്ത, നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളും യാഥാർത്ഥ്യങ്ങളും ഉണ്ടാകുമ്പോൾ അള്ള ഇഷ്ടപ്പെടാത്ത തിന്മകളിലേക്ക്, വാക്കുകളിലേക്ക്, പ്രവൃത്തികളിലേക്ക് വഴുതിപ്പോകാതെ മനസ്സിനെ നിയന്ത്രിക്കൽ, അതും ക്ഷമയുടെ ഭാഗമാണ്. ഫലാ യസ്തഹിഖുൽ അബ്ദു ഇസ്മ സ്വബ്രി താം ഹത്താ യൂഫിയ ഹാദിഹി സലാസത്തി ഹഖഹ. ഒരു യഥാർത്ഥ വിശ്വാസി, യഥാർത്ഥ അടിമ താൻ ക്ഷമയുടെ പരിപൂർണമായ ആ പദവികളും കടമ്പകളുമൊക്കെ താണ്ടിക്കടന്നിട്ടുണ്ട് എന്ന് പറയുവാൻ സാധിക്കണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളെയും ശരിയായ വിധത്തിൽ പൂർത്തീകരിക്കുവാൻ കഴിയേണ്ടതുണ്ട് എന്നാണ്. ഫഹാഉലാഇൽ അംബിയാഉ അലൈഹിമുസ്സലാത്തു വസ്സലാം, ഈ പ്രവാചകന്മാരെല്ലാവരും ഖദ് വസഫഹുമുല്ലാഹു ബിസ്സബ്ർ, അവരെ സംബന്ധിച്ച് അല്ലാഹു എടുത്തു പറഞ്ഞ ഒരു സവിശേഷമായ ഗുണം അവർക്ക് ഈ സ്വബറുണ്ട് എന്നുള്ളതാണ്. ഫദല്ല അന്നഹും വഫൗഹാ ഹഖഹ, അവരതിൻ്റെ ബാധ്യതകൾ നിറവേറ്റിയവരാണ്, അത് പൂർത്തീകരിച്ചവരാണ് എന്നത് അറിയിക്കുന്നു. വഖാമു ബിഹാ കമാ യംബഗി, വേണ്ടതുപോലെ അതവർ ജീവിതത്തിൽ നിർവഹിക്കുകയും ചെയ്ത ആളുകളാണ്. അതേപോലെ തന്നെ അള്ളാഹു അവരെ സംബന്ധിച്ച് ചേർത്ത് പറഞ്ഞതാണ് വവസഫഹും അയ്ളം ബിസ്സലാഹ്, അവർ സംശുദ്ധരായിരുന്നു, നന്മ നിറഞ്ഞവരായിരുന്നു. വഹുവ യശ്മുലു സലാഹൽ ഖൽബ്, ആ നന്മ എന്ന് പറയുമ്പോൾ അത് മനസ്സിൻ്റെ നന്മയുണ്ട്. അതെങ്ങനെയാണ് സാധ്യമാകുന്നത്? ബിമഅരിഫത്തില്ലാഹി വ മഹബ്ബത്തിഹി, അള്ളാഹുവിനെ അറിയുന്നതിലൂടെ, അവനെ സ്നേഹിക്കുന്നതിലൂടെ, നമ്മുടെ മനസ്സ് മാലിന്യങ്ങളിൽ നിന്ന് മുക്തമായി സ്ഫുടം ചെയ്തെടുക്കാൻ, നന്മയിൽ നിലനിർത്തുവാൻ നമുക്ക് സാധിക്കും. വൽ ഇനാബത്തു ഇലൈഹി കുല്ല വക്തിൻ, സദാസമയവും പടച്ചവനിലേക്ക് ഖേദിച്ചു മടങ്ങാൻ, തെറ്റുകൾ സംഭവിച്ചാൽ, വീഴ്ചകൾ വന്നുപോയാൽ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുവാനുള്ളൊരു മനസ്സ് നല്ല മനസ്സിൻ്റെ ലക്ഷണമാണ്. വസ്വലാഹുൽ ലിസാൻ, മനസ്സ് നന്നായാൽ മാത്രം പോരാ, നമ്മുടെ നാവ് നന്നാകണം. അതെങ്ങനെയാണ്? ബി അൻ യകൂന റത്തുബൻ മിൻ ദിക്രില്ല, അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നത് മുഖേന നാവ് എപ്പോഴും സജീവമായി പച്ചപിടിച്ച് നിൽക്കുക എന്നതാണ്. അതേപോലെ വസ്വലാഹുൽ ജവാരിഹ്, നമ്മുടെ അവയവങ്ങളും നന്നാകേണ്ടതുണ്ട്. ബിഷ്തിഗാലിഹ ബിത്വാഅത്തില്ലാ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന നന്മയിൽ അതിനെ വ്യാപൃതമാക്കിക്കൊണ്ടും, വഖഫിഹ അനിൽ മആസി, തിന്മകളിൽ നിന്ന് അതിനെ തടഞ്ഞുകൊണ്ടും. ഇങ്ങനെ മനസ്സും ശരീരവും നാവുമൊക്കെ സംശുദ്ധമായി സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ കടിഞ്ഞാണിട്ട് നിയന്ത്രിച്ചു നിർത്തുവാൻ നമുക്ക് സാധിക്കുമ്പോൾ ആ അമ്പിയാക്കന്മാരുടെ സൽഗുണങ്ങൾ ആർജിച്ചെടുക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടുവാൻ നമുക്ക് സാധിക്കും. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.